ഹായ്, ഇത് നമ്മളെ കോഴിക്കോട് ചാത്തമംഗലമുള്ള സൈറ്റാണ്. നമ്മൾ ഈ ഷെഡൊക്കെ കാട്ടിയിട്ട് പണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മെയിൻ സ്ലാബാണിന്ന്. സ്വാഭാവികമായിട്ടും നമ്മൾ മെയിൻ സ്ലാബ് ചെയ്യണം എന്നൊക്കെ പെരും മഴയായിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ മഴക്കാലമായതുകൊണ്ട് നമ്മൾ മഴേനെ കുറ്റം പറയാൻ പാടില്ല. ഏകദേശം സ്ലാബ് ഒരു ആയിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട് നമ്മളെ ചാട്ടമൊക്കെ അടക്കം. പിന്നെ ഇതിൻ്റെ ഹാള് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വലിയ ഹാളാണ് വരുന്നത്. അതായത് പതിനെട്ടടി വീതി ഇരുപത്തിരണ്ടടി ലെങ്ത്തും വരുന്നുണ്ട് ഹാള്. അപ്പോൾ അതിന് നമ്മളൊരു പ്ലസ് ബീം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർക്ക് വീണ്ടും വീണ്ടും ഇതാണ്. അപ്പോൾ നമ്മൾ നാലിഞ്ചിൽ ചുമരാകുമ്പോൾ എങ്ങനെ ബീം കൊടുക്കുകയെന്ന്, ബീം നമ്മൾ സാധാരണ രീതിയിൽ തന്നെയാണ് കൊടുക്കുക. അഞ്ച് കമ്പി കൊടുത്തിട്ടുണ്ട്, ഇരുപതിൻ്റെ നാലെണ്ണം പതിനാറിൻ്റെ അടിയിൽ അഡീഷണലായിട്ടും. പ്ലസ് ബീമിന് രണ്ട് സൈഡിലും അതേപോലെ കൊടുത്തിട്ടുണ്ട്. കാരണം ഇത്രയും വലിയ ഹാളാകുമ്പോൾ ഈ ഒരു രീതിയിൽ എന്തായാലും കമ്പി കൊടുക്കണം. പിന്നെ അതേപോലെ ഇതിൻ്റെ സ്ലാബിന് ചെയ്തിരിക്കുന്നതൊക്കെ പത്തും എയ്റ്റും രണ്ടും പാടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ മെയിൻ സ്ലാബിന് കമ്പി ഇട്ടിട്ടുള്ളത്. അതേപോലെ എല്ലാ ഹാളും ബോത്ത് വേ ചെയ്തിട്ടുണ്ട്, റൂമും എല്ലാം ബോത്ത് വേ ചെയ്തിട്ടുണ്ട്. കാരണം ഇത്രയും വലിയ സ്പേസ് ആയതുകൊണ്ട്. അപ്പോൾ ബോത്ത് വേ ചെയ്യണ സമയത്ത് ഇതിൻ്റെ സെൻറ്ററിൽ ഏകദേശം ഒരു ഒന്നര മീറ്റർ സ്ക്വയറായിട്ടേ വരുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ക്രാങ്ക് വന്നിട്ട് സെറ്റായിട്ടുണ്ട് സാധനം. പിന്നെ ഇവിടേക്ക് വരാനുള്ള റോഡ് ഭയങ്കര പ്രശ്നമാണ്. ഇപ്പോൾ സിമൻറ്റ് താഴത്ത് വന്ന് നിൽക്കുന്നുണ്ട്, വണ്ടി കയറില്ല. അപ്പോൾ ഫോർ വീലുകൊണ്ട് രണ്ട് ട്രിപ്പായിട്ട് പഠിക്കണം. ഇതൊക്കെ ഞങ്ങൾ മഴയുടെ മുന്നൊക്കെ ആയിട്ട് അടിച്ചിട്ടതാണ്. എംസാൻഡും മെറ്റലൊക്കെ നമ്മൾ ആദ്യം അടിച്ചിട്ടു. അപ്പോൾ ഈ ഒരു വീട് കുറേ ദിവസമായി ചുമര് കഴിഞ്ഞ് കിടക്കണു. പക്ഷേ ഈ ഒരു മഴ കാരണം വണ്ടി കയറാത്തൊരു പ്രശ്നം കൊണ്ടാണ് നമ്മൾ ഇത്രയും ദിവസം വൈകിച്ചത്. ഏത് വണ്ടി കയറില്ലെങ്കിലും നമ്മൾ ഇലക്ട്രിക്കൽ വണ്ടി കയറും കേട്ടോ. റോഡിൻ്റെ അവസ്ഥ ഞാൻ വേണമെങ്കിൽ പോകുമ്പോൾ ഒരു വീഡിയോ എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ എൻ്റെ വണ്ടി ഞാൻ ഇതുവരെ കയറ്റി, ഇവിടേക്ക് കയറ്റാത്ത ഇവിടെ ഇനി സിമെൻറ്റും വണ്ടി വരാനുള്ളതോട്ടാ. സിമെൻറ്റും വണ്ടി എന്തായാലും വരില്ല. മുറ്റം എന്തോ തിരിക്കാനൊക്കെ നല്ല സ്പേസ് ഉണ്ട്. പക്ഷേ ഇതിൽ റോഡിൽ വെള്ളം ഒലിച്ചിട്ട് ഫുള്ള് ചളിയായി കിടക്കുക, അതാണ് പ്രശ്നം. ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുണ്ട് ഈ വീട്. നല്ല അടിപൊളിയായിട്ടുള്ള സ്ക്വയർ ആയിട്ടുള്ള നല്ലൊരു വീടാണ്. ഫ്രണ്ട് എലിവേഷൻ എന്ന് പറയാനൊന്നും കാര്യമായിട്ടില്ല. കാരണം സ്ക്വയർ വീടിന് നമുക്ക് അപ്സ്റ്റെയറില്ലാത്ത വീടിന് എലിവേഷനായിട്ടൊന്നും കാര്യമായിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്തായാലും നമ്മളേതായ രീതിയിൽ രണ്ട് ഷോവാൾ കൊടുത്തിട്ടുണ്ട്. ആ ഷോവാളിന് നമ്മൾ രണ്ട് കട്ടിങ്ങൊക്കെ കൊടുത്ത് ഈ ഒരു രീതിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഫ്രണ്ടേജിൽ നമ്മൾ ഷെയ്ഡ് കൊടുത്തത് ഒന്നും കൂടി പുറത്തേക്കും പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ട്, സ്റ്റെപ്പുമ്മയ്ക്ക് വെള്ളം വരാണ്ടിരിക്കാനായിട്ട്. അപ്പം ഇങ്ങനെ കിട്ടുന്ന വീടിന് നമുക്ക് എലിവേഷനിലൊന്നും കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി ഇതിൻ്റെ അപ്സ്റ്റെയറൊക്കെ എടുക്കുന്ന സമയത്തേ ഉള്ളൂ ഇതിന് നല്ലൊരു എലിവേഷൻ ലുക്ക് കൊണ്ടുവരാൻ പറ്റുക. പിന്നെ ഇതിൻ്റെ ഹാളിൻ്റെ സ്പേസ് അത്യാവശ്യം നല്ല ഏരിയയാണ്. ഞാൻ വന്ന് കാണിച്ചു തരാം. പക്ഷേ മഴക്കാറും ഇതൊക്കെ ഉണ്ടാവുകൊണ്ട് എത്രത്തോളം ഉണ്ടാവും എന്ന് പറയാൻ പറ്റില്ല.
ഈ കാണുന്നത് മൊത്തം ഇതിൻ്റെ ഹാൾ സ്പേസാണ്. അതായത് ഇത്രയും വലിയ വീട്ടിലാകെ രണ്ട് ബെഡ്റൂം മാത്രമേ ഉള്ളൂ, ഒരു കിച്ചണും. കണ്ടോ, ഇത്രയും സ്പേസ് ഉണ്ട് ഹാള്. നമ്മൾ ഇതേപോലെ പ്ലസ് ബീം ആക്കിയിട്ട് അടിയിൽ കൊടുത്തിട്ടുണ്ട്. നോർമലായിട്ട് ആ സൈഡിൽ രണ്ട് റൂം, പിന്നെ ഒരു കിച്ചൺ, ഇത്രയാണ് ഇതിലുള്ളത്. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഇനി നമ്മൾക്ക് മെയിൻ സ്ലാബൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു വീഡിയോ ഇടാം.